Hello guys, welcome back to my channel. ഞാനൊരു 3 ആഴ്ച മുന്നേ ഒരു ചിക്കൻ പപ്സിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചതിലും അധികം ആൾക്കാർ ആ വീഡിയോ കണ്ടു. സർപ്രൈസിംഗ്ലി ആ വീഡിയോയിൽ ആൾക്കാർക്ക് മെയിൻലി ചോദിക്കാനുണ്ടായിരുന്നത് ഞാൻ മീൽ പ്രെപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നായിരുന്നു. അപ്പം I thought I do a long video about that. അപ്പോൾ ഇന്നത്തെ video is all about the meal prep that I am doing. Meal prep എന്നുള്ളതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു മീൽ ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് എന്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കാൻ പറ്റുമോ മുന്നേ അത് ചെയ്യാന്നുള്ളതാണ്. ബേസിക്കലി ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ വീക്കെൻഡ്സ്, മോസ്റ്റ്ലി വീക്കെൻഡ്സിലാണ് ഈ പ്രിപ്പറേഷൻസ് മുഴുവൻ ചെയ്ത് വെക്കുക. സോ that ആ വീക്ക് ഫുള്ള് കുറച്ച് എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. ഇപ്പം മീൽ പ്രെപ്പ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ I think it depends upon each individual. നിങ്ങൾക്ക് എത്ര സമയമുണ്ട് വീക്ക് ഡേയ്സിൽ എന്നൊക്കെ ഉള്ള അനുസരിച്ചിട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ഹെൽപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ അനുസരിച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. നമ്മൾ രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് എത്രയും സാധനങ്ങൾ വീക്കെൻഡ്സിൽ തന്നെ ചെയ്ത് വെക്കണോ അത്രയും എളുപ്പമാണ് വീക്ക് ഡേയ്സ് മാനേജ് ചെയ്യാൻ. മിക്കവാറും മീൽ പ്രെപ്പ് ചെയ്ത് വെക്കുന്ന സമയത്ത് തോന്നിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വീട്ടിൽ ഫുഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. മീൽ പ്രെപ്പ് എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം ഒരു 1.5 മണിക്കൂർ നിന്ന് കുക്ക് ചെയ്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ സമയം ഉണ്ടാവില്ല ചില ദിവസങ്ങളിൽ. പക്ഷേ ഈ മീൽ പ്രെപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് ഇല്ലെങ്കിൽ 15 മിനിറ്റ്സ് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ വെറുതെ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി പൈസ കളയണ്ട, നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതെനിക്കൊരു മീൽ പ്രെപ്പ് ചെയ്യണതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് മീൽ പ്രെപ്പ് ചെയ്യണേന്നാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മീൽ പ്രെപ്പ് ഞാൻ എല്ലാം കൂടെ ഒരു സമയത്ത് എല്ലാം കൂടെ ചെയ്യലല്ല മിക്കവാറും ചെയ്യാറ്. വീക്കെൻഡ്സിൽ എപ്പോഴൊക്കെയാണോ സമയം കിട്ടണത് അപ്പം ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും, അങ്ങനെയാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ എന്തൊക്കെയാണോ ഫുഡ് കുക്ക് ചെയ്യണത് അതിനനുസരിച്ച് നിങ്ങൾക്ക് തന്നെ പ്ലാൻ ചെയ്ത് മീൽ പ്രെപ്പ് ചെയ്യാം കേട്ടോ. ഇവിടെ ഞാൻ എന്തൊക്കെ ഫുഡ് കുക്ക് ചെയ്യണം അതിനനുസരിച്ചിട്ടാണ് എൻ്റെ മീൽ പ്രെപ്പ് ഞാൻ ചെയ്യണത്. അപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ ഭക്ഷണമൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഉണ്ടാക്കുക, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് മീൽ പ്രെപ്പ് ചെയ്യാം. അപ്പം നമുക്ക് എൻ്റെ മീൽ പ്രെപ്പ് കാണാം. സോ മിക്കവാറും എല്ലാ മലയാളികളെയും പോലെ ഞാൻ ചെയ്യുന്നൊരു മെയിൻ കാര്യമാണ് ബാറ്റർ ഉണ്ടാക്കി വെക്കുക. ദോശയ്ക്കും ഇഡ്ഡലിക്കുള്ള ബാറ്ററും പിന്നെ അപ്പത്തിനുള്ള ബാറ്ററും ഉണ്ടാക്കി വെക്കുക. അപ്പൊ ഇതിപ്പോ ഏകദേശം 3 കപ്പ് അരി ഞാൻ വേറെ വേറെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉഴുന്ന്, ഇതിലിപ്പം ഇത് ദോശയ്ക്ക്, ഇത് അപ്പത്തിന്, പിന്നെ ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഒരു ഓട്ടട അല്ലെങ്കിൽ ഒറോട്ടി അങ്ങനെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടില്ല. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് 3 കപ്പ് വേറെ വേറെ. പിന്നെ ഇപ്പൊ ഇന്ന് ഞാൻ നോക്കുമ്പം നെയ്യ് തീരാറായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞങ്ങൾ ആക്ച്വലി നെയ്യ് പുറത്തുനിന്ന് വാങ്ങാറില്ല, ബട്ടർ വാങ്ങിയിട്ട് അതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കാറാണ്. അപ്പൊ ഇന്ന് ഞാൻ അത് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബട്ടറിന് നെയ്യ് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാനിവിടെ 4 ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു കടായിലേക്കോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ലോ സിമ്മിൽ ഇട്ട് വെക്കുക. അപ്പൊ ഇതിങ്ങനെ മെല്ലെ ഉരുകി തുടങ്ങും. ഉരുകണതിന്റെ കൂടെ ഒരു ഇങ്ങനെ സ്പ്ലട്ടറിങ് ശബ്ദം ഉണ്ടാവും. ആ ശബ്ദം നിൽക്കുന്നത് വരെയും നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞാൻ പിന്നെ ചില സമയത്ത് എന്ത് ചെയ്യും, കറിവേപ്പിന്റെ ഇലയും കൂടി ഇടും. ചെറിയൊരു സ്മെല്ലുണ്ടാവും, നല്ലൊരു മണം ഉണ്ടാവും നെയ്യിന്.
അപ്പോൾ ഇതാണ് എൻ്റെ നെയ്യിൻ്റെ അവസ്ഥ. ഇതിനി ചൂടാറിയതിന് ശേഷം അരിച്ച് ഒരു കുപ്പിയിലാക്കി എടുത്തു വയ്ക്കും. ഇതിപ്പോൾ ഏകദേശം ഈ കുപ്പിയിൽ ഫുൾ ഉണ്ടാവും. ഇത് നമുക്ക് ഒരു 3 മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ തികയും.
ഇനി മെയിൻലി ഞാൻ ചെയ്യാറുള്ളത് 2 കാര്യങ്ങളാണ്. അതിലത്തെ ഒന്ന് ഡിപ്പെൻഡ്സ് അപ്പോൺ the വീക്കാണ്. അതെന്ന് വെച്ചാൽ പരിപ്പ് വേവിച്ച് വെക്കലാണ്. ഇപ്പം ചില വീക്ക് ഇപ്പം പരിപ്പ് കൂട്ടാൻ ഉണ്ടാക്കണുണ്ടാവും, കൂടെ സാമ്പാർ ഉണ്ടാക്കണുണ്ടാവും. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബൾക്കായിട്ട് പരിപ്പ് വേവിച്ചിട്ട് വെക്കും. അപ്പം എന്താ വെച്ചാൽ പാത്രം ഒരു പ്രാവശ്യം കഴുകിയാൽ മതി. പരിപ്പൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ കുക്കറിൽ ഇങ്ങനെ ഫുൾ പറ്റി പിടിച്ച് നിൽക്കില്ലേ, അപ്പം അത് ഒരു പ്രാവശ്യം വൃത്തിയാക്കിയാൽ മതി. അതാണ് മെയിൻ കാര്യം. പിന്നെ ചില വീക്ക് നമ്മൾ ചെയ്യണത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കും. ബൾക്കായിട്ട് ചിക്കൻ വാങ്ങും, എന്നിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് പല പല സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രീസറിൽ കയറ്റും. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈസി ആയിട്ട് നേരെ വേണമെങ്കിൽ എയർ ഫ്രയർക്ക് ഇട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ ചിക്കൻ. അപ്പം അത് അങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ മെയിൻലി എൻ്റെ ചിക്കൻ പപ്സിൻ്റെ വീഡിയോയിൽ വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ആ ഫ്രീസ് ചെയ്ത് വെച്ച ഉള്ളി ടൊമാറ്റോൻ്റെ സാധനം എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. സോ അത് ഞാൻ കാണിച്ചു തരാം. ഇത്ര വലിപ്പമുള്ളൊക്കെ ഒരു ഉള്ളിയാണെന്നുണ്ടെങ്കിൽ 2 ഉള്ളിക്ക് ഹാഫ് തക്കാളി. ഇവിടുത്തെ തക്കാളിക്ക് കുറച്ച് പുളി കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ ഹാഫ് എടുക്കാറുള്ളൂ. ഈ ഒരു റേഷ്യോയില് ആദ്യം ഉള്ളി വഴറ്റും, ഉപ്പൊന്നും ഇടില്ല, വെറുതെ ഉള്ളി വഴറ്റും. ഉള്ളി ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ തക്കാളി ഇട്ടിട്ട് രണ്ടും കുക്ക് ചെയ്തിട്ട് വെക്കും. ഇപ്പൊ ഈ ഉള്ളി തക്കാളി വഴറ്റിയത് നമുക്ക് പല കറിക്ക് ഉപയോഗിക്കാം. മിക്കവാറും നോർത്ത് ഇന്ത്യൻ കറികൾ, ഇപ്പൊ രാജ്മയാണെങ്കിലും ചന്ന മസാലയാണെന്നുണ്ടെങ്കിലും പനീർ ബട്ടർ മസാലയാണെന്നുണ്ടെങ്കിലും ചിക്കൻ കറി ആണെന്നുണ്ടെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പൊ പനീർ ബട്ടർ മസാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ എടുത്തിട്ട് ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്താൽ മതി. ഈ വഴറ്റിയെടുക്കാനാണല്ലോ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത്. അത് നമുക്ക് വീക്ക് ഡേയ്സിൽ ലാഭിക്കാം. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ള മീൽ പ്രെപ്പ്. ഇനി കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മ ചെയ്യണ ഞാൻ കണ്ടിട്ടുള്ളതാണ്. മീൻ വാങ്ങണ സമയത്ത് അമ്മ ഇതേപോലെ പല ടൈപ്പ് മീനുകൾ ഒരുമിച്ച് വാങ്ങിയിട്ട് എല്ലാം കൂടെ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ വേറെ മാറ്റി വെക്കും. അതേപോലെ അമ്മ തേങ്ങ ചിരകുകയാണെന്നുണ്ടെങ്കിൽ കുറേ തേങ്ങ ഒരുമിച്ച് ചിരകിയിട്ട് ഫ്രീസറിലാക്കി വെക്കും. പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഇതേപോലെ തോല് കളഞ്ഞ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീക്ക് ഡേയ്സിൽ ലൈഫ് കൺവീനിയൻ്റ് ആക്കി തരും.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ വീക്കിലെ മീൽ പ്രെപ്പ്. I hope ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന്. Until the next video, it's bye from Sree.